മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിൽ CPM സമ്മർദ്ദം വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. കഴിഞ്ഞ ദിവസം രാത്രി KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയറും തമ്മിൽ നടുറോഡിൽ വെച്ചുണ്ടായ സംഘർഷം വലിയ വാർത്തയായിരുന്നു. ഇതേ കേസിൽ പോലീസ് റിപ്പോർട്ടും അതുപോലെ KSRTC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഗതാഗത മന്ത്രി. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതാണ് മന്ത്രിയുടെ കടുത്ത നിലപാടിന് പിന്നിലെ കാരണമെന്നാണ് സൂചന. ഇതിന് പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവ് മന്ത്രിക്കിന്ന് നേരിട്ട് പരാതി നൽകും. പോലീസും വിജിലൻസും നൽകുന്ന റിപ്പോർട്ടിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമാകും ഡ്രൈവർ യദുവിനെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാവുക. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണമെന്നും മേയറും MLA-യുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്ന നിലപാടിലാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ഡ്രൈവർ യദുവിനെ പിന്തുണ പ്രഖ്യാപിച്ച് KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്നാണ് CPM നേതാക്കളുടെ വാദം. സംഭവത്തിൽ ദൃക്സാക്ഷികളായവരോട് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് KSRTC vigilance വിഭാഗം സംസാരിച്ചത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴിയാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ ഫോൺ നമ്പർ അടക്കം KSRTCയിൽ നിന്നും ശേഖരിച്ചായിരുന്നു നീക്കം. ഇതേ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. യാത്ര അവസാനിക്കാൻ 2 കിലോമീറ്റർ മാത്രം ശേഷിക്കവെയാണ് സംഭവം നടന്നത്. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കിവിടുകയാണ് ചെയ്തതെന്നും യാത്രക്കാർ പറയുന്നു. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കിവിട്ടത്. ഡ്രൈവർ കുറ്റക്കാരനാണെന്നും കസ്റ്റഡിയിലെടുക്കണമെന്നുമാണ് സ്ഥലത്തെത്തിയ പോലീസ് യാത്രക്കാരെ അറിയിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് താൻ മേയറോടും അതേപോലെ ഭർത്താവിനോടും മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയില്ലെന്നും ഇരുവരും ആരാണെന്ന് തനിക്കറിയില്ല എന്നുമായിരുന്നു KSRTC driver യദുവിന്റെ വാദം. വാഗ്വാദമുണ്ടായപ്പോൾ തന്നോട് പ്രകോപനപരമായി സംസാരിച്ചപ്പോൾ അതേ കണക്കിന് മറുപടി പറയുക മാത്രമാണ് ഉണ്ടായതെന്നും യദു പറഞ്ഞു. അതേസമയം തന്നോട് മോശമായ രീതിയിൽ ഡ്രൈവർ ആംഗ്യം കാണിച്ചുവെന്നും മോശം പദപ്രയോഗങ്ങൾ നടത്തിയെന്നും കാണിച്ചാണ് മേയർ പോലീസിൽ പരാതി നൽകിയത്. തമ്പാനൂർ KSRTC bus ഡിപ്പോയിൽ കോൺട്രാക്ട് ഡ്രൈവറാണ് യദു. റോഡിലുണ്ടായിരുന്ന യാത്രക്കാർ പകർത്തിയ സംഭവത്തിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുക്കണമെന്ന് KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF ആവശ്യപ്പെട്ടു. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ മേയർക്ക് പിന്തുണയുമായി DYFI അടക്കമുള്ള യുവജന പാർട്ടികളും രംഗത്തെത്തി. പ്രമുഖരുൾപ്പെടെ പലരും മേയറെ പിന്തുണച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതികരിക്കുന്നുണ്ട്. ഭീഷണി കോളുകൾ നിരന്തരമായി വരുന്നതിനെ തുടർന്ന് ഡ്രൈവർ യദു തന്റെ മൊബൈൽ ഫോൺ അടക്കം സ്വിച്ച് ഓഫ് ചെയ്തെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും കേസിലെ സത്യാവസ്ഥ പുറത്തുവരണമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന പ്രധാന ആവശ്യം.
News desk, Focus News TV.